ഇന്നേ വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിലും പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു വീഡിയോ ചെയ്യലിന് സമയം കണ്ടെത്തലില്ല. അപ്പം തേങ്ങ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. തേങ്ങ പെറുക്കലാ. പിന്നെ 2 ദിവസം പനിയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം കുറഞ്ഞ് തേങ്ങയെല്ലാം പെറുക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. ഏകദേശം തീരാനായി. ഭയങ്കര ചൂടും ഒരു മഴക്കാറൊക്കെയാ. 2 ദിവസത്തെ വെയിലൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ തുടങ്ങിയ പരിപാടിയാ. ഏറ്റവും പണി എന്താണെന്ന് വെച്ചാൽ ഓല കൊത്തി കൂട്ടല കേട്ടോ. ഓല കൊത്തി കൂട്ടിയിട്ട് വേണം തേങ്ങ പെറുക്കാൻ. ഇനിയിപ്പോ മഴ വരാൻ പോവുമല്ലോ. ഓല വെറുതെ കൊത്തി കൂട്ടിയാലും പറ്റില്ല, കമത്തി കമത്തി തന്നെ വെക്കണം, അല്ല ഫുള്ള് കൊതുകാവും. കുറച്ച് തട്ട് സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ് പരിപാടി. നമുക്ക് അത്ര തട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് പാടാ ഇതിന് ഉന്തിക്കൊണ്ട് പോവാനും. കൊട്ടയിലൊരു 2 പ്രാവശ്യം കൊണ്ടുകൊണ്ട് ഇതൊരു വട്ടം കൊണ്ടുപോയാൽ മതി. അപ്പം അത്രയും നടത്താൻ ലാഭമാണ്. തേങ്ങ പെറുക്കാൻ രണ്ടുപേരും വന്നിട്ടുണ്ട്. എന്ത് പെറുക്കുന്ന ഞാനാ. അവര് കഥയും പറഞ്ഞ് അവിടെ ഇരിക്കുവാ. കുറച്ച് പെറുക്കി കഴിയുമ്പോ അവരും മടുക്കും. മടുത്തോ പിള്ളേരെ? കരിക്ക് ഇപ്രാവശ്യം ചേട്ടന്മാരെ ഇട്ടില്ലല്ലേടി. എപ്പോഴും കുറെ കരിക്ക് ഇടുന്നു. ഇപ്രാവശ്യം പിള്ളേർ കരിക്കിന് നടന്നിട്ട് കരിക്ക് കിട്ടിയേ ഇല്ല. ചേട്ടന്മാര് മറന്നുപോയി തോന്നുന്നു. അല്ലെങ്കിൽ കുറെ കരിക്കിട്ട് വെക്കുന്ന തന്നെ തേങ്ങ മണ്ടരിയാ കണ്ടോ, ഫുള്ള് മണ്ടരി രോഗമാ. അല്ലെ നല്ല തേങ്ങ കിട്ടേണ്ടിയതാ. എല്ലാം ഇങ്ങനെ ഇങ്ങനെ കൊച്ചാട്ട കണക്കെ ഉണ്ടോന്ന് വെച്ചാൽ എല്ലാത്തിലും ഉണ്ട്. അപ്പൊ ഞാൻ കൊണ്ട് ഇട്ടിട്ട് വരാവേ. അയ്യോ, ഇതില് ചെറിയ പൊങ്ങാ, ഇത്രേ ഉള്ളൂ. ഇതുണ്ടോ മാമ ആഗ്രഹിച്ച പോലെ. ഓ ഉണ്ട് കേട്ടോ. ചൈരിയായി ഇപ്പൊ ഇങ്ങനെ മുറിച്ചിട്ട്. എന്നാ ക്യാമറ എടുക്കുന്ന കൊച്ചിനും തരും, ബാബയ്ക്ക് മാത്രല്ല കേട്ടോ. ഇത് കൊച്ചിന്റെ വീതം കണ്ടോ, നല്ല സൂപ്പർ പൊങ്ങ്. രണ്ടാളുമാരും ഈനാ വരുന്നേ, കരിക്ക് കുടിക്കാനും പൊങ്ങ് തിന്നാനും. ഏതായാലും ഇന്ന് കരിക്കിന്റെ ചേട്ടന്മാര് പണി പറ്റിച്ച് കരിക്കിട്ടില്ല. തിന്നോ.